നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ ഇ എം ഐ ഫെസ്റ്റിലൂടെ മാസം വെറും ആയിരത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.
അനുസ്മരണവും പ്രാർത്ഥനാ സദസ്സും ശ്രദ്ധേയമായി. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെയും ഓർമ്മകൾ സ്മരിച്ചുകൊണ്ട് പറഞ്ഞാലും തീരാത്ത ജീവിതങ്ങളെന്ന ശീർഷകത്തിൽ മലപ്പുറം ജില്ലാ ദുബായ് കെ എം സി സി സംഘടിപ്പിച്ച അനുസ്മരണവും പ്രാർത്ഥനാ സദസ്സും ശ്രദ്ധേയമായി. കേരളത്തിന്റെ മതസൗഹൃദം കാത്തുസൂക്ഷിക്കാൻ ഇരുവരും സ്വീകരിച്ച നിലപാടുകൾ ലോകത്തിനു തന്നെ മാതൃകയാണെന്ന് അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തവർ സാക്ഷ്യപ്പെടുത്തി. സ്വന്തം സമുദായത്തിന്റെ അവകാശം സംരക്ഷിക്കാൻ ജനാധിപത്യപരമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ തന്നെ ഇതര മതസ്ഥരെ ബഹുമാനിച്ചും അവരുടെ ബഹുമാനവും ആദരവും തിരിച്ചു നേടിയ കടന്നുപോയ രണ്ട് മഹാരഥന്മാരായിരുന്നു സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുമെന്ന് പങ്കെടുത്തവർ പ്രത്യേകം ഓർത്തെടുത്തു. ആർക്കു മുൻപിലും തുറന്നിട്ട ഈ വാതിലുകൾ നൽകിയ തണലാണ് ഇന്ന് നാം അനുഭവിക്കുന്നത്. തലമുറകൾ എത്ര പിന്നിട്ടാലും പാണക്കാട് നിന്നുള്ള ഈ നേതൃത്വം തുടരുന്നത് സമൂഹത്തിലും സമുദായത്തിലും ഐക്യം നിലനിർത്താൻ അനിവാര്യമാണെന്നും അനുസ്മരണ യോഗം സാക്ഷ്യപ്പെടുത്തി. ജില്ലാ പ്രസിഡന്റ് സിദ്ദിഖ് കാലടിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന vice president K P A Salam അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ഇക്ബാൽ വാഫി അനുസ്മരണ പ്രഭാഷണം നടത്തി. ബീരാൻ ബാഖവി, കെ പി പി തങ്ങൾ, ഷറഫുദ്ദീൻ ഹുദവി, ഹൈദരലി ഹുദവി, ആഷിഖ് വാഫി എന്നീ പണ്ഡിതരുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചിരുന്നു. ജില്ലാ കെ എം സി സി മതകാര്യ വിഭാഗം ചെയർമാൻ കരീം കാലടി സ്വാഗതവും കൺവീനർ മുസ്തഫ ആട്ടീരി നന്ദിയും പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി ആർ ഷുക്കൂർ, ജില്ലാ general secretary A P Noufal, ഭാരവാഹികളായ അഷ്റഫ് C V, O T Salam, Mujeeb Kottakkal, Nasar Kurumbathur, Muhammad Vallikkunnu, Ashraf Kondotty, Latheef Thekkanchery, Ibrahim Vattamkulam എന്നിവർ നേതൃത്വം നൽകി.
അവരെ നാം സ്മരിക്കുന്നത്. നമുക്കറിയാം, തങ്ങൾ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വിട പറഞ്ഞതിന് ശേഷവും അതോടൊപ്പം തന്നെ ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ വഫാത്തിന് ശേഷവും കഴിഞ്ഞ കാലങ്ങളിലെല്ലാം മലപ്പുറം ജില്ലാ കെ എം സി സി അവർക്ക് വേണ്ടി അവരെ
ومن اليسير
Popular news, Dubai.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex catering and events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീന്മേശകളിലെത്തും. Rolex catering and events.